എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ സ്ക്രൈബസിൽ നമ്മൾ തയ്യാറാക്കിയ ഒരു സ്കൂളിന്റെ ബ്രോഷറാണ് കാണുന്നത്. ഇതൊരു scribus ഫയലാണ്. ഈ scribus ഫയലിലേക്ക് ഈ ഡോക്യുമെൻറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ പല ചിത്രങ്ങളും പല ലൊക്കേഷനിലായിരിക്കാം ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം. സാധാരണ നമ്മൾ സ്ക്രൈബസിൽ ഒരു ഡോക്യുമെൻറ്റ് തയ്യാറാക്കുമ്പോൾ ഒരു ഫോൾഡർ തയ്യാറാക്കുകയും ആ ഫോൾഡറിനകത്ത് നമ്മൾ ആ സ്ക്രൈബസിൽ ഉപയോഗിക്കേണ്ട ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തുകയും വേണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഫോൾഡർ മൊത്തമായി കോപ്പി ചെയ്ത് വേറെ ലൊക്കേഷനിൽ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ പോലും ആ scribus ഫയൽ തുറന്ന് പിന്നീട് എഡിറ്റ് ചെയ്യാനും ഫയൽ മിസ്സിങ്ങും കാണിക്കില്ല. നമ്മൾ പല ലൊക്കേഷനിലെ ചിത്രങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ അത് എങ്ങനെ ഒരു ഫോൾഡറിലേക്ക് കൊണ്ടുവരാമെന്ന് നോക്കാം. അതിനായി സ്ക്രൈബസിലെ ഫയൽ എടുക്കുന്നു, കളക്ട് ഫോർ ഔട്ട്പുട്ട് സെലക്ട് ചെയ്യുന്നു, ഒരു ഫോൾഡർ ചോദിക്കുന്നു. നമ്മളവിടെ ആ ഫോൾഡറിനടുത്ത് ഒരു പേര് നൽകാം. അപ്പം ഞാനിവിടെ ബ്രോഷർ ബ്രോഷർ എന്ന പേര് കൊടുത്ത് ഓക്കെ കൊടുക്കുന്നു. ഉടനെ തന്നെ ഈ ചിത്രങ്ങളെല്ലാം ഈ scribus ഫയൽ ഉൾപ്പെടെ ഒരു ഫോൾഡറിലേക്ക് പോയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം. ഡെസ്ക്ടോപ്പിലാണ് അത് ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളത്. പ്ലേസസ് ഡെസ്ക്ടോപ്പ് എടുത്ത് നോക്കാം. ഡെസ്ക്ടോപ്പിനകത്ത് ബ്രോഷർ എന്നൊരു ഫോൾഡർ കാണുന്നുണ്ട്. ഫോൾഡർ തുറന്നു കഴിഞ്ഞാൽ ഫോൾഡറിനകത്ത് ഇതാ ഒരു scribus ഫയലുമുണ്ട്, ഇമേജസ് എന്നൊരു ഫോൾഡറുണ്ട്. ആ ഡോക്യുമെൻറ്റിൽ ഉപയോഗിച്ചുള്ള എല്ലാ ചിത്രങ്ങളും ഈ ഒരു ഫോൾഡറിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇതാ H S P underscore brochure എന്നായിരുന്നു ഫയൽ നെയിം. അത് തുറന്നു കഴിഞ്ഞാൽ scribus ഫയലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും, ഫയൽസ് ഒന്നും missing ആയിട്ടുണ്ടാവില്ല. ഇത്തരത്തിൽ മാഗസിൻസ് തയ്യാറാക്കുമ്പോൾ ഫയൽ missing ഇല്ലാതെ ചിത്രങ്ങളും ഡോക്യുമെൻറ്റുകളെല്ലാം നമുക്ക് ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റു ലൊക്കേഷനിലേക്ക് അയച്ചു കൊടുക്കാൻ ഈ ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളിത് മെയിലിൽ അറ്റാച്ച് ചെയ്ത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ബ്രോഷർ എന്ന ഫോൾഡർ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കംപ്രസ് കൊടുത്ത് ഇപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം സിപ്പ് ചെയ്യാനുള്ള പല ഫോർമാറ്റ് ഉണ്ട്. ഞാൻ ഡോട്ട് സിപ്പ് എന്ന ഫോർമാറ്റാണ് സ്വീകരിക്കുന്നത്. Then create കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സിപ്പ് ഫോൾഡറായി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇത് മെയിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതൽ ടിപ്സുകളായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.